മകരവിളക്ക് മഹോത്സവത്തിനോടനുബന്ധിച്ച് ശബരിമലയിൽ തിരക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ കൂടുതൽ നിയന്ത്രണങ്ങളുമായി ദേവസ്വം ബോർഡ്. 12-ാം തീയതി മുതലാണ് ഭക്തരുടെ എണ്ണത്തിൽ നിയന്ത്രണം വരുത്തിയത്. 12 മുതൽ പമ്പയിൽ പാർക്കിങ്ങിനും നിയന്ത്രണമുണ്ട്. 11 മുതൽ എരുമേലി കാനനപാത വഴി അമ്പലപ്പുഴ, ആലങ്ങാട് സംഘങ്ങൾക്ക് മാത്രമായിരിക്കും പ്രവേശനം.
ഭക്തരുടെ എണ്ണം അനിയന്ത്രിതമായി വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് കൂടുതൽ നിയന്ത്രണങ്ങൾ. 12-ന് 60,000 പേർക്കും 13-ന് 50,000 പേർക്കും 14-ന് 40,000 തീർത്ഥാടകർക്കുമാണ് വെർച്വൽ ക്യൂ വഴി പ്രവേശനം അനുവദിക്കുക. സ്പോട്ട് ബുക്കിംഗ് വഴി 12 മുതൽ 5000 പേർക്ക് ശബരിമലയിലെത്താം. മകരവിളക്ക് ദിവസമായ 14-ന് 1000 പേർക്ക് മാത്രമായിരിക്കും പ്രവേശനം.
14-ന് വൈകിട്ട് 5 മണിക്ക് ശരംകുത്തിയിൽ എത്തിച്ചേരുന്ന തിരുവാഭരണ ഘോഷയാത്രയെ ദേവസ്വം പ്രതിനിധികളും സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധികളും ചേർന്ന് സ്വീകരിക്കും. വൈകുന്നേരം 6:15-ന് സന്നിധാനത്ത് കൊടിമരച്ചോട്ടിൽ വെച്ച് ദേവസ്വം വകുപ്പ് മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരും മറ്റ് ദേവസ്വം ഉദ്യോഗസ്ഥരും ചേർന്ന് ആ തിരുവാഭരണ ഘോഷയാത്രയെ സ്വീകരിക്കും.
11 മുതൽ എരുമേലി കാനനപാത വഴി അമ്പലപ്പുഴ, ആലങ്ങാട് ഔദ്യോഗിക സംഘങ്ങൾക്ക് മാത്രമാണ് പ്രവേശനാനുമതി. ഇതുവഴി വെർച്വൽ ക്യൂ ബുക്ക് ചെയ്തവർ പമ്പ വഴിയെത്തണം. 15-ന് പുലർച്ചെ 2 മണി മുതൽ ബുക്ക് ചെയ്തവർ രാവിലെ 6 മണി മുതൽ എത്തിയാൽ മതിയാകും.
ജനുവരി 14 നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ മകരവിളക്ക് ഉത്സവം നടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് മണ്ഡല വിളക്കുത്സവവുമായി ബന്ധപ്പെട്ട്, മകരവിളക്കുത്സവവുമായി ബന്ധപ്പെട്ട് 30-ാം തീയതി നട തുറന്നത് മുതൽ വലിയ ഭക്തജന തിരക്കാണ് ശബരിമലയിൽ അനുഭവപ്പെടുന്നത്.
12-ാം തീയതി മുതൽ പമ്പയിൽ ചാലകത്ത് മാത്രമായിരിക്കും വാഹനങ്ങൾക്ക് പാർക്കിംഗ്. പുല്ലുമേട് വഴി പ്രവേശനം രാവിലെ 7 മുതൽ 12 വരെയാക്കി ചുരുക്കി. മകരവിളക്കിന് സന്നിധാനത്ത് പാചകം ചെയ്യുന്നതിനും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവർ കൊണ്ടുവരുന്ന പാത്രങ്ങളും ഗ്യാസ് സിലിണ്ടറും പമ്പയിൽ സൂക്ഷിക്കുന്നതിന് സൗകര്യമേർപ്പെടുത്തും. അന്നദാന മണ്ഡപത്തിലുള്ളത് കൂടാതെ പാണ്ടിത്താവളത്തിൽ ഉൾപ്പെടെ ഭക്ഷണ വിതരണം നടത്തും. Amrita News, Sannidhanam.